ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് തിരൂർ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളങ്ങനെ സിറ്റി പോകണ്ട വെച്ചിട്ട് അവിടെ ജങ്കാർ പറയുന്ന സംഭവമുണ്ട്. അപ്പോൾ ജങ്കാറിൽ കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ. ഞങ്ങൾക്ക് അവിടെ ആ ജങ്കാറിൽ കയറണമെങ്കിൽ വണ്ടിയും വാഗനർ വണ്ടിയും പിന്നെ നാല് പേരുണ്ട്. അറുപത് രൂപ കേട്ടോ ഒരു ഫീസാക്കിയാണ്. അപ്പം നമ്മൾ വണ്ടി അവിടെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജങ്കാർ ഇപ്പോൾ വന്നു. ഈ ജങ്കാറ് അവിടുന്ന് ആൾക്കാർ ഇങ്ങോട്ട് കൊടുന്ന കേട്ടോ, അപ്പുറത്തെ സൈഡിൽ നിന്ന്. അപ്പോൾ അവിടുത്തെ ആൾക്കാരൊക്കെ ഇറങ്ങിയതിന് ശേഷമാണ് നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ജങ്കാറിൽ കയറ്റുമ്പോൾ വണ്ടി റിവേഴ്സ് കയറി പോകണം ബാക്കിലേക്ക്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മുടെ വണ്ടികളൊക്കെ അപ്പുറത്തെ സൈഡാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലത്തെ ആൾക്കാരൊക്കെ ഇറങ്ങിയതിന് ശേഷം നമ്മൾ അങ്ങോട്ട് പോകും കേട്ടോ.
അപ്പോൾ നമ്മൾ ജങ്കാറിൽ കയറാൻ പോയിട്ടോ. ആന്ധ്രക്കാർക്കൊക്കെ ഭയങ്കര പേടിയുണ്ട്, വണ്ടി അതിനുള്ളിൽ കയറ്റി എന്താ പാടുന്നൊന്നും അറിയില്ലല്ലോ. അപ്പൊ നമ്മൾ ജങ്കാറിൽ പോകാൻ വേണ്ടിയിട്ട് അതിൽ കുറെ വണ്ടികൾ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞാൽ നമ്മൾ റിവേഴ്സ് അങ്ങനെ പോവുള്ളൂ. അപ്പൊ നോക്കാം.
അപ്പോൾ നമ്മളങ്ങനെ വണ്ടി ജങ്കാറിൽ കയറ്റി. അപ്പോൾ ജങ്കാറിലേക്ക് അങ്ങനെ അപ്പുറത്തെ കരയിലേക്ക് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ
കയറിയപ്പോൾ ഞങ്ങൾക്ക് ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പേടി ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
കയ്യിൽ കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഒഴുക്കധികമല്ലല്ലോ, അത് കാരണം ഞങ്ങളിപ്പോൾ പേടിക്കാണ്ട് അങ്ങനെ ഇരിക്കണ്ട കേട്ടോ. അപ്പോൾ ഈ കുറച്ചുള്ളൂ ഇവിടുന്ന് ആ കരയിലേക്കൊന്ന് കടത്തി വിടുക, അത്ര ദൂരമുള്ളൂ. അറുപത് രൂപ ഒരു പീസ് ഈടാക്കണേ. അപ്പോൾ ഇതിങ്ങനെ വണ്ടിയിൽ ജങ്കാറിൽ ഇത്രയും വണ്ടികളും കുറേ ബൈക്ക് കുറേ ആൾക്കാരൊക്കെ കയറിയിട്ട് ഈ കരയിൽ നിന്ന് ആ അപ്പുറത്തെ കരയിലേക്ക് പോകുന്നുണ്ട്.
ചാടി സ്റ്റേബിൾ ആയിട്ട് വെള്ളത്തിൽ നിൽക്കാൻ പറ്റില്ല.
അപ്പോൾ നമ്മുടെ കൂടെ വന്ന ചെക്കന്മാർ രണ്ടാളും പുറത്തിറങ്ങി നിന്നു കേട്ടോ. ഞാനും അതിലേക്ക് പിന്നെ വണ്ടിയിലിരുന്നു. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അപ്പുറത്തെ കരയിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് തിരൂർ പോകാൻ എളുപ്പമാണ്. അപ്പോൾ അത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് അവിടെ ചെന്നിട്ട് അങ്ങനെ ഇടിച്ച് കയറ്റി വെക്കും കേട്ടോ. ഇതിൻ്റെ ഈ ഫ്രണ്ട് ഭാഗമല്ലേ, അത് അവിടെ ഒരു കരണ്ട്, അതിലേക്ക് അങ്ങോട്ട് ഇടിച്ച് കയറ്റി വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവിടെ ഇരിക്കും കേട്ടോ. അപ്പം നമ്മൾ ഏകദേശം അവിടെ എത്താറായി. ഇടയ്ക്കൊക്കെ ഇങ്ങനെ അതിങ്ങനെ ലാഞ്ചന ഉണ്ട് കേട്ടോ. ലാഞ്ചന പേടിയുണ്ട് ചെറുതായിട്ട്. പക്ഷെ അവിടുത്തെ ആൾക്കാർക്കൊക്കെ അത് കറക്റ്റായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അവർക്കൊന്നും പേടിയില്ല. അവരെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണ കാരണം അവർക്ക് പേടിയില്ല. ഏ അപ്പം നമ്മളിപ്പോൾ അത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏ രണ്ട് മൂന്നെണ്ണം അടുത്തുണ്ട്. അപ്പോൾ ഗായ്സ്, നമ്മൾ അങ്ങനെ ജങ്കാറിൽ കയറാൻ പോവാണ്.
കയറാൻ പോവേ, ഇറങ്ങാൻ പോവേ.
ഇറങ്ങാൻ പോവാണ്. നമ്മളടുത്തായി ഇങ്ങനെ അടിച്ച് ഇറക്കാൻ പോകട്ടോ. അത്രയും വണ്ടികളൊക്കെ ഉണ്ട് ഇതില്, ഇഷ്ടം പോലെ വണ്ടികളൊക്കെ കയറിയിട്ടുണ്ട് കണ്ടോ. ഇവിടെ പോയി അങ്ങോട്ട് ഇടിച്ച് കയറ്റും, എന്നിട്ട് നമ്മളങ്ങോട്ട് ഇറങ്ങും.
ആൾക്കാർ എത്തണാട്ടിന് മുന്നേ ചാടുണ്ടോ വെള്ളത്തേക്ക് ചാടുവോ?
എടുത്തൊന്നും എടുത്തൊന്നും വേണം അല്ല, അതൊന്നും ചാറ്റില്ല, അതാവണില്ല.
ഏ
വെള്ളം ആളില്ല അവിടെ.
തടി കഴിച്ചല്ലേ ഇത്? സീറ്റ് ബെൽറ്റ് ഇട്ടോളൂ. ഇനി
ഏ എനിക്ക് പേടിയൊന്നുമില്ല. നമുക്ക് എന്താ ഇത്, എന്താ അങ്ങനെ ചിന്തിക്കാനുള്ളത്? ഇത്രയും ജനങ്ങൾ ഇതില്ലേ തന്നെ യാത്ര ചെയ്യണം. നമുക്ക് പറഞ്ഞാൽ നമ്മള്
ഇനിയിപ്പൊ അങ്ങടെ പോവാ ഇങ്ങടെ പോവാ. ആ തിരൂർക്ക് എങ്ങനെ പോവാ? റൈറ്റോ ലെഫ്റ്റോ?
ഇങ്ങനെ
എങ്ങനെ പോയാലും വേണ്ടില്ല എന്നൊക്കെ.
ആദ്യം ഫുഡ് കഴിക്കുക, എന്നിട്ട് യാത്രകൾ.
ഇതാ ബെഡ്റൂമൊക്കെ കണ്ടില്ലേ, അതിലല്ലേ പോണ്. ഇത്രയും ആൾക്കാർ ഇതിലല്ലേ കയറി പോണ്.
തിരൂരിന്ന് തിരൂരിന്ന് ഫുഡ് കഴിച്ചാലോ?
അതെ, ഇത് എളുപ്പമാണേ.
ആ ഇപ്പൊ നമ്മക്ക് എന്ന് പറഞ്ഞാൽ നമ്മള് വെള്ളം മറ്റും കാണാത്ത മാതിരിയുള്ള ജീവിതമാണ് നമ്മൾക്ക്.
തിരൂരിന്ന്.
അതെ, ഇതിലൊക്കെ ഇഷ്ടംപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ പോകണ്ടാവും.
ആ അതേപോലെ ആ.
സീറ്റ് ബെൽറ്റ് ഇട്ടില്ലേ? അപ്പൊ നമ്മൾ അവിടെ ഇങ്ങനെ വരുമ്പോൾ കുറേ ബോട്ടുകൾ അവിടെ സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു മീൻ പിടിക്കാൻ പോണ ബോട്ടുകളാണ്. അപ്പോൾ അവരൊക്കെ അവിടെ ഫുള്ളും സൈഡാക്കിയിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. ഒരുപാട് ബോട്ടുകളുണ്ട് കേട്ടോ. ഒരുപാട് ബോട്ടുകൾ അവിടെ ഇങ്ങനെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ കയറി കേട്ടോ. അവരുടെ രണ്ട് പേരക്കുട്ടികളുണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. അപ്പോൾ ഞങ്ങളവിടെ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറി. ഉച്ച ആ ഒരു ഉച്ച മൂന്ന് മണിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഓർഡർ ചെയ്തു. അവർ മന്തി മന്തി പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും ബിരിയാണി പറഞ്ഞു, ചിക്കൻ ബിരിയാണി മതി പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ ബിരിയാണി എത്തി. ബിരിയാണി ഒരാൾക്കൊക്കെ കഴിക്കാൻ ഒരുപാടുണ്ട് കേട്ടോ. തോനെ റൈസൊക്കെ ഉണ്ട്. അപ്പോൾ അവർ മന്തി കഴിച്ചു, ഞങ്ങൾ ബിരിയാണി കഴിച്ചു. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളങ്ങനെ നേരെ വീട്ടിലേക്ക് വരിക ചെയ്തു കേട്ടോ. അപ്പോൾ അവിടെ അവിടെ ബിരിയാണിയൊക്കെ നല്ല ബിരിയാണി കേട്ടോ. നമ്മുടെ മലബാർ ബിരിയാണിയാണ്. നന്നായിട്ടുണ്ടായിരുന്നു. ഒരാൾക്കൊക്കെ നല്ല ഒരുപാട് റൈസൊക്കെ തോനുണ്ടായിരുന്നു. ഒരാൾക്ക് ഫുള്ളായിട്ട് കഴിക്കാം. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി.